അപകടഘട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ഓടിയെത്തുമെന്ന് വെറുതെ മനക്കോട്ട കെട്ടരുത്. ആരും കാണില്ല, അടുത്ത ബന്ധുക്കൾ പോലും. എപ്പോഴും നിങ്ങൾ തനിച്ചാണ്. നിങ്ങൾ ഒരു ഒറ്റയാനാണ്. ഒറ്റയാൻ പോരാടിയാണ് വിജയിക്കുന്നത്. പോരാടുന്നത് വീഴാനല്ല, വിജയിക്കാനാണ്. എതിരാളിയെ കുത്തിമലർത്തി കൊമ്പുയർത്തി ചിഹ്നം വിളിച്ച് നിങ്ങൾ വിജയം ആഘോഷിക്കണം. Chaanakya നൽകുന്ന വിജയമന്ത്രമാണിത്. പ്രഭൂതം കാര്യമൽപം വാ യന്നരാഹ കർത്തുമിച്ഛതി സർവാരംഭേണ തത്കാര്യം സിംഹാദേകം പ്രചക്ഷതേ. സിംഹം പതുങ്ങിയിരുന്ന് അവസരം വരുമ്പോൾ സർവശക്തിയും പ്രയോഗിച്ച് ഇരയുടെ മേൽ ചാടി വീണ് വിശ്രമമില്ലാതെ പ്രയത്നിച്ച് ഇരയെ കീഴടക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്, നാം ലക്ഷ്യപ്രാപ്തിക്കായി വിശ്രമമില്ലാതെ സർവ കഴിവുകളും പ്രയോഗിച്ച് പരിശ്രമിക്കണമെന്നാണ്. ചില സന്ദർഭങ്ങളിൽ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾക്കുള്ള ഇരയും അവസരവും മുന്നിൽ വരും. അതുവരെ കാത്തിരിക്കുക. ഭക്ഷണത്തിനു വേണ്ടി ഇര തേടുന്ന സിംഹം ഒളിച്ചിരുന്ന് വളരെ ഏകാഗ്രതയോടെ ഇരയെ വീക്ഷിച്ച് അനുകൂല സമയത്ത് ഇരയുടെ മേൽ ചാടി വീഴുകയും ഇര കീഴടങ്ങുന്നതുവരെ യാതൊരു വിശ്രമവുമില്ലാതെ പ്രയത്നിക്കുകയും ചെയ്യുന്നു. ഇര കീഴടങ്ങിയതിനു ശേഷം മാത്രം വിശ്രമം എന്നതാണ് സിംഹത്തിൻ്റെ നിലപാട്. ഇതിൽ നിന്ന് മനുഷ്യന് പഠിക്കാനുള്ള പാഠം ലക്ഷ്യം നേടുന്നതുവരെ പ്രയത്നത്തിൽ നിന്ന് പിന്മാറരുത് എന്നതാണ്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി എത്ര കഠിനമായി അധ്വാനിക്കേണ്ടി വന്നാലും വിശ്രമമില്ലാത്ത പ്രയത്നം തുടരണം. വിജയം എന്നത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. വിജയം ഒരു വഴിക്കേ നേടാനാകൂ, പരാജയപ്പെടാൻ ഒരുപാട് വഴികളുണ്ട് എന്നാണ് എക്കാലത്തെയും മികച്ച തന്ത്രജ്ഞനായ ഗുരു Chaanakya പറഞ്ഞിരിക്കുന്നത്. ഈ പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത് നസീർ ഖാൻ സാഹിബ് ടി, എഴുത്തുകാരനും കോർപ്പറേറ്റ് ട്രെയിനറുമാണ്. മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ Moneytech Media, Moneytech അക്കാദമി എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. മണിടെക് അക്കാദമി നടത്തുന്ന personal mentoring, business mentoring, meditation, YouTube optimization, digital marketing തുടങ്ങിയ വിവിധ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, തൊഴിൽ, എന്താണ് അറിയേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മെസ്സേജ് ചെയ്യുക. മൗര്യ സാമ്രാട്ടായ ചന്ദ്രഗുപ്ത മൗര്യന്റെ ഗുരുവും രാഷ്ട്രതന്ത്രജ്ഞനുമായ Chaanakya മഗധയിലെ രാജകൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നത്. എങ്കിലും ഇടയ്ക്കൊക്കെ അദ്ദേഹം മലയടിവാരത്തിൽ സ്ഥിതി ചെയ്യുന്ന തൻ്റെ പാഠശാലയിലെത്തി കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടി അവിടെ എത്തിയിരുന്നു.
ഒരു ദിവസം chaanakya ഗുരു പാഠശാലയുടെ മുറ്റത്തുള്ള മരത്തണലിൽ വിശ്രമിക്കുകയായിരുന്നു. അവിടേക്കൊരു യുവാവും യുവതിയും കടന്നു വന്നു. യുവാവിൻ്റെ മുഖത്ത് താടിരോമങ്ങൾ വളർന്ന് തലമുടി പാറിപ്പറന്നിരുന്നു. യുവതിയുടെ വേഷം മുഷിഞ്ഞുലഞ്ഞും തലമുടി എണ്ണമയമില്ലാതെ പാറിപ്പറന്നും കാണപ്പെട്ടു. അവരുടെ വേഷത്തിലും ഭാവത്തിലും നിന്ന് അവരിരുവരും വിഷാദഗ്രസ്തരാണെന്ന് വ്യക്തമായിരുന്നു. അവർ ഗുരുവിനെ വണങ്ങി. ഗുരു ചോദിച്ചു, ആരാണ് നിങ്ങൾ? ഗുരു, ഞങ്ങൾ അടുത്ത ഗ്രാമത്തിൽ നിന്ന് വരികയാണ്. അപ്പോഴേക്കും ഗുരുവിൻ്റെ ശിഷ്യന്മാരിൽ ചിലരൊക്കെ അവിടെ എത്തി. ദമ്പതിമാർ എന്തു പറയുന്നുവെന്ന് അറിയുവാൻ അവർ കാത്തുനിന്നു. നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? എന്നെക്കൊണ്ട് നിങ്ങൾക്ക് എന്തുപകാരമാണ് വേണ്ടത്? chaanakya ചോദിച്ചു. ചെറുപ്പക്കാരൻ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. എല്ലാം നിങ്ങൾ പറഞ്ഞുകൊള്ളൂ എന്ന ഭാവത്തിൽ അവൾ തലയാട്ടി. ചെറുപ്പക്കാരൻ പറഞ്ഞു, ഗുരു, ഞങ്ങൾ ജീവിതത്തിൽ ആകെ നിരാശരാണ്. ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന തോന്നലിലാണ് ഇപ്പോൾ. പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഗുരു ചോദിച്ചു. യുവാവ് പറഞ്ഞു തുടങ്ങി, ഗ്രാമത്തിലെ നല്ലൊരു കൃഷിക്കാരൻ്റെ ഒരേയൊരു പുത്രനാണ് ഞാൻ. അച്ഛന് ധാരാളം കൃഷിസ്ഥലങ്ങളുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലെ അമ്മ മരിച്ചു. പിന്നെ ഞാനും എൻ്റെ പിതാവും മാത്രം. എൻ്റെ വിവാഹം കഴിയുന്നതുവരെ ഒരല്ലലുമില്ലാതെയാണ് പിതാവ് എന്നെ വളർത്തിയത്. നിങ്ങൾ പിതാവിനെ കൃഷി ചെയ്യാൻ സഹായിക്കുമോ? ഗുരു ചോദിച്ചു. അവൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് പാടത്തേക്ക് പോകുന്നത്. പിന്നീട് എന്തുണ്ടായി? പറയാം. എൻ്റെ വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷത്തിനിടയിൽ എൻ്റെ പിതാവ് മരിച്ചു. ഇപ്പോൾ ഞാനും ഇവളും മാത്രമാണ് വീട്ടിൽ. പക്ഷേ ഇക്കഴിഞ്ഞ നാലഞ്ച് വർഷമായി ദുരന്തങ്ങൾ മാത്രമേയുള്ളൂ ഞങ്ങളുടെ ജീവിതത്തിൽ. സങ്കടം കൊണ്ട് യുവാവിൻ്റെ ശബ്ദമിടറി. ഗുരു ചോദിച്ചു, എന്ത് ദുരന്തങ്ങളാണ്, പറയൂ. ഗുരു, പിതാവിൻ്റെ മരണം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു. എൻ്റെ ആശ്രയം നഷ്ടമായ പ്രതീതി. പക്ഷെ അതുകൊണ്ടും ദുരന്തം എന്നെ വിട്ടൊഴിഞ്ഞില്ല. അതിനുശേഷം മൂന്ന് വട്ടം വിളനാശമുണ്ടായി. ഒരിക്കൽ കീടങ്ങളുടെ ആക്രമണം, അടുത്ത പ്രാവശ്യം നദിയിലെ വെള്ളം പൊങ്ങി വിളകളെല്ലാം നശിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം കടുത്ത വരൾച്ച മൂലം വെള്ളം കിട്ടാതെ കൃഷി ഉണങ്ങി നശിച്ചു. ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ നിങ്ങളുടെ ഭാര്യ തയ്യാറായില്ലേ? ഗുരു ചോദിച്ചു. അതിനു മറുപടിയായി ചെറുപ്പക്കാരൻ പറഞ്ഞു, വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി. ഇതുവരെ ഞങ്ങൾക്കൊരു കുഞ്ഞ് പിറന്നിട്ടില്ല. അവൾ അക്കാര്യത്തിൽ അതീവ ദുഃഖിതയാണ്. എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ രോഗമൊഴിഞ്ഞ നാളുകളുമില്ല. ഞങ്ങൾക്ക് ജീവിതം മടുത്തു. എന്തിനാണ് ഈ ജീവിതം? ദുഃഖങ്ങൾ മാത്രം അനുഭവിക്കാനായി ഇങ്ങനെ ജീവിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ഗുരു അയാളുടെ ഭാര്യയോട് ചോദിച്ചു, കുട്ടി, നിങ്ങളുടെ ഭർത്താവ് പറയുന്നത് സത്യമാണോ? അതേ ഗുരു, ജീവിതാനുഭവങ്ങൾ അത്രയും ദുഃഖപൂർണമാണ്. ഒന്നിനു പിറകെ ഒന്നായി ചീത്ത അനുഭവങ്ങൾ മാത്രം ഉണ്ടായാൽ നിരാശ തോന്നില്ലേ ഗുരു? അവൾ ദയനീയ ശബ്ദത്തിൽ ചോദിച്ചു.
ഗുരു തെല്ലുനേരം മിണ്ടാതിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഈ ദുരന്തങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമുണ്ടായതാണോ? ആലോചിച്ചു നോക്കൂ. ഗുരു യുവാവിൻ്റെ മുഖത്തേക്ക് നോക്കി തുടർന്നു, മൂന്ന് വട്ടം വിളകൾ നശിച്ച കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ. ഒരിക്കൽ കീടങ്ങളുടെ ആക്രമണം, രണ്ടാമത്തെ പ്രാവശ്യം വെള്ളപ്പൊക്കം, മൂന്നാമത് വരൾച്ച. ഇവ മൂന്നും നിങ്ങളുടെ ഗ്രാമത്തിലെ എല്ലാ കൃഷിക്കാരെയും ബാധിച്ച് കാണുമല്ലോ. അവരൊക്കെ നിങ്ങളെപ്പോലെ നിരാശരായി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുകയാണോ? ഗുരു ചോദിച്ചു. അതിന് യുവാവിന് മറുപടി ഉണ്ടായിരുന്നു. ഗുരു, ആളുകൾ ഭിന്ന പ്രകൃതക്കാരാണല്ലോ. അതെ, അതുതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വരൂ, ഞാനൊരു പരീക്ഷണം കാണിക്കാം. ഗുരു അവരെയും വിളിച്ചുകൊണ്ട് പാഠശാലയോട് ചേർന്നുള്ള പാചകപ്പുരയിലേക്ക് പോയി. ശിഷ്യന്മാരും പിറകെ ചെന്നു. ഗുരു ഒരു പാത്രത്തിൽ കുറെ ഉരുളക്കിഴങ്ങും മറ്റൊരു പാത്രത്തിൽ കാപ്പിക്കുരുവും എടുത്തു. എന്നിട്ട് രണ്ട് അടുപ്പുകളിൽ ഓരോ പാത്രങ്ങളിൽ കുറെ വെള്ളം വച്ചു. അടുപ്പിൽ കത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഈ ഉരുളക്കിഴങ്ങും കാപ്പിക്കുരുവും ദൃഢമായ വസ്തുക്കളാണ്. ഇത് ഞാനിതാ ഈ പാത്രങ്ങളിലേക്ക് ഇടുകയാണ്. എന്ത് സംഭവിക്കുന്നുവെന്ന് നോക്കാം. ഗുരു ഒരു പാത്രത്തിൽ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങുകളും മറ്റേ പാത്രത്തിൽ കാപ്പിക്കുരുവും ഇട്ട് പാത്രങ്ങൾ അടച്ചു വച്ചു. കുറേ നേരം കഴിഞ്ഞു. ഗുരു ആദ്യത്തെ പാത്രത്തിൻ്റെ മൂടി മാറ്റി. വെള്ളം തിളച്ചു മറിയുകയാണ്. അതിൽ നിന്ന് ഒരു ഉരുളക്കിഴങ്ങെടുത്ത് ഗുരു പാത്രത്തിൽ വച്ചു. എന്നിട്ട് ഒരു തവിയെടുത്ത് അതിൻ്റെ പുറത്തമർത്തി. വെന്ത ഉരുളക്കിഴങ്ങ് പൊടിഞ്ഞുപോയി. അദ്ദേഹം രണ്ടാമത്തെ പാത്രത്തിൻ്റെ മൂടി മാറ്റി. അതിൽ നിന്ന് ശുദ്ധമായ കാപ്പിയുടെ സുഗന്ധമുയർന്നു. ഗുരു പറഞ്ഞു, കണ്ടില്ലേ, കഠിനമെന്ന് നാം കരുതിയിരുന്ന രണ്ട് വസ്തുക്കൾക്ക് സംഭവിച്ച മാറ്റങ്ങൾ. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. തിളയ്ക്കുന്ന വെള്ളം നമ്മെ പൊള്ളിക്കുന്ന അനുഭവങ്ങൾ തന്നെ. പൊള്ളുന്ന വെള്ളത്തിൽ കിടന്ന് ഉരുളക്കിഴങ്ങ് വെന്ത് മൃദുവായി. അതിനാൽ ചെറിയൊരു മർദ്ദം പോലും അതിന് താങ്ങാൻ കഴിഞ്ഞില്ല. അത് നിഷ്പ്രയാസം പൊടിഞ്ഞു. എന്നാൽ കാപ്പിക്കുരുവിന് സംഭവിച്ചതോ? തിളയ്ക്കുന്ന വെള്ളവുമായി അത് നിഷ്പ്രയാസം അലിഞ്ഞു ചേരാൻ തുടങ്ങി. മെല്ലെ മെല്ലെ വെള്ളത്തിൻ്റെ നിറവും രുചിയും ഗന്ധവും മാറി. അതെല്ലാവർക്കും ആസ്വാദ്യകരമായി. ഇതുപോലെയായിരിക്കണം നമ്മളും. ചുറ്റും എത്ര ചീത്ത അനുഭവങ്ങളുണ്ടായാലും അത് നമ്മെ തവിടുപൊടിയാക്കി കളയരുത്. പകരം അവയിലേക്ക് നാം അലിഞ്ഞു ചേരണം. അനുഭവങ്ങളെ ആസ്വാദ്യകരമാക്കി മാറ്റണം. അപ്പോൾ അവ വീണ്ടും നമുക്കും മറ്റുള്ളവർക്കും സന്തോഷപ്രദമായി തീരും. ജീവിതാനുഭവങ്ങളുടെ താപം നമ്മെ തകർത്തു കളയാൻ നാം അനുവദിക്കരുത്. അവയെ രുചിപ്രദമാക്കുക. ഗുരു പറഞ്ഞത് യുവാവും യുവതിയും സാഗൂതം കേട്ടുകൊണ്ടിരുന്നു. അവരുടെ മുഖം പ്രസന്നമായി. ഗുരു തുടർന്നു, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങളും ഗ്രാമത്തിലെല്ലാവർക്കും ഉണ്ടായതാണ്. അവരാരും അതോർത്ത് അകാരണമായി ദുഃഖിക്കുന്നില്ലല്ലോ. മാതാവിനെ നഷ്ടപ്പെട്ടത്, പിതാവിൻ്റെ മരണം, ഇതുവരെ കുഞ്ഞുങ്ങളുണ്ടാകാത്തത് എന്നിവ മൂന്നും നിങ്ങളുടേത് മാത്രമായ ദുഃഖാനുഭവങ്ങൾ തന്നെയാണ്.
പക്ഷേ അവ അനിവാര്യമാണല്ലോ. അനിവാര്യമായ ദുഃഖത്തെ ഓർത്ത് വിഷമിച്ചിട്ട് എന്ത് കാര്യം? നിങ്ങൾ പിതാവിനെ പോലെ തന്നെ നല്ലൊരു കൃഷിക്കാരനായി പേരെടുക്കുക. കുഞ്ഞുങ്ങളില്ലാത്ത ദുഃഖമകറ്റാൻ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലത് വരും. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവർക്ക് നല്ല ശുഭാപ്തി വിശ്വാസം തോന്നി. അവർ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞു. സന്തോഷത്തോടെ തിരിച്ചുപോയി. മറ്റുള്ളവർ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ നിസ്സാരമായി നേടിയെടുക്കുവാൻ എന്തു ചെയ്യണം? ഒരു ശിഷ്യൻ ചാണക്യനോട് ചോദിച്ചു. നാം സ്വയം പരിധി നിശ്ചയിക്കുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്യാതിരുന്നാൽ മാത്രം മതി. താൻ പറഞ്ഞത് ശിഷ്യർക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്നും ചാണക്യൻ മനസ്സിലാക്കി. അതിനാൽ ചാണക്യൻ വിശദീകരിച്ചു. വളരെയധികം തീവ്രതയോടെയും ആത്മാർത്ഥതയോടെയും നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ശേഷി വർദ്ധിക്കും. യുവാവായ ഇടയൻ തൻ്റെ പശുക്കളെ മേയാൻ കാട്ടിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു പശു ഒരു കാളക്കുട്ടിയെ പ്രസവിച്ചു. ആദ്യമായി അദ്ദേഹം ഒരു ജനനത്തിന് സാക്ഷിയായി. പെട്ടെന്ന് ഈ ചെറിയ ജീവൻ ഉണ്ടായിരിക്കുന്നു. അത് അദ്ദേഹത്തിനൊരു അത്ഭുതമായിരുന്നു. കാളക്കുട്ടിയോട് ആഴമായ സ്നേഹവും അനുകമ്പയും അയാൾക്ക് അനുഭവപ്പെട്ടു. അയാൾ അതിനെ എടുത്ത് കെട്ടിപ്പിടിച്ചു. അതിന് നടക്കാൻ കഴിയാത്തതിനാൽ അയാൾ അതിനെ തോളിലേറ്റി വീട്ടിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് പശുക്കളുമായി കാട്ടിലേക്ക് പോയപ്പോൾ വീണ്ടും കാളക്കുട്ടിയെ ചുമലിൽ ചുമന്നു. എല്ലാ ദിവസവും അത് തുടർന്നു. കാലക്രമേണ ചെറിയ പശുക്കിടാവ് ഒരു വലിയ കാളയായി വളർന്നു. അതിൻ്റെ ഭാരം കൂടുന്നതിനനുസരിച്ച് ആ മനുഷ്യൻ്റെ ശക്തിയും വർദ്ധിച്ചു. വലിയ കാളയെ ചുമലിൽ ചുമന്ന് ചുറ്റി നടന്നപ്പോൾ ആ പട്ടണത്തിലെ എല്ലാവരും ആ ഇടയനെ അത്ഭുതത്തോടെ കൂടി ആദരവോടുകൂടി നോക്കി. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ഒരു പരിധി ഏർപ്പെടുത്താതിരിക്കുക. സ്വയം പരിമിതപ്പെടുത്തുന്ന മനുഷ്യർക്ക് വലിയ കാര്യങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ കഴിയില്ല. ചാണക്യൻ പറഞ്ഞു നിർത്തി.